ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു avil mixture ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കുറച്ച് പൊ- പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. കടല കഴുകിയിട്ട് ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചാണ്. പിന്നെ കറിവേപ്പിലയുണ്ട്, തേങ്ങ ഇങ്ങനെ മുറിച്ചിട്ടതുണ്ട്. പിന്നെ മസാലയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കായുണ്ട്, ഉപ്പുണ്ട്. പിന്നെ നമ്മളെ വെ- വെള്ള അവലുണ്ട് മെയിൻ താരം. ആദ്യം തന്നെ നമ്മൾ കടല വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊട്ടുകടല ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ള അവലും കൂടി ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ആ ഉരുളിയിലേക്ക് തന്നെ തേങ്ങാക്കൊത്തും പിന്നെ ബദാമും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് വറുത്ത് കോരുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയും മസാലപ്പൊടിയും കായും കറിവേപ്പിലയും ഇട്ടു. അത് കഴിഞ്ഞിട്ട് വെള്ള അവലും നം കടലയും ഇട്ടിട്ടുണ്ട്, പൊട്ടുകട. പിന്നെ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും. പിന്നെ മസാലേൻ്റെ ടേസ്റ്റും പിന്നെ ഈ പഞ്ചസാര പൊടിച്ചതിൻ്റെ ടേസ്റ്റും എല്ലാം ആകുമ്പോൾ നല്ല നല്ലതായിരിക്കും. നമ്മൾ avil mixture ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.